എല്ലാവർക്കും നമസ്കാരം. 2 ദിവസം മുന്നേ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ക്ലച്ച് എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നതിനെ പറ്റിയിട്ടായിരുന്നു ആ വീഡിയോ. അപ്പോൾ വണ്ടി നിർത്തേണ്ടത് എങ്ങനെ എന്നതിനെ പറ്റിയിട്ട് അതിനകത്ത് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ, ഇതൊരു കറക്റ്റ് മെത്തേഡാണോ എന്നൊക്കെ. അപ്പോൾ നിങ്ങളിൽ പലരും ആ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ആ വീഡിയോ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കാൻ കാരണം അതിൽ പറഞ്ഞ സാഹചര്യത്തെ പറ്റി നിങ്ങൾ മനസ്സിലാക്കാഞ്ഞിട്ടാണ്. ചോദ്യം ചോദിക്കുന്നവരോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാര്യങ്ങളെ നന്നായി മനസ്സിലാക്കുന്നു, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു കാര്യമുണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായ ഒരു കാര്യം ഉണ്ടാവും, ഒരു റീസൺ ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഇനി ഞാൻ മാറ്ററിലേക്ക് വരാം. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. എന്തുകൊണ്ടാണ് ഞാൻ വണ്ടി നിർത്തുന്ന സമയത്ത് ആദ്യം ക്ലച്ച് അപ്ലൈ ചെയ്യണമെന്ന ആ വീഡിയോയിൽ പറഞ്ഞത്? വണ്ടി നിർത്തുന്ന സമയത്ത് ആദ്യം അപ്ലൈ ചെയ്യേണ്ടത് ബ്രേക്കാണോ ക്ലച്ചാണോ? ഇതൊക്കെയാണ് പലർക്കും സംശയമുള്ളത്. ഇന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സംശയം മാറിക്കിട്ടും. നമ്മളെ ഈ ഒരു ക്ലാസ്സൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നേരിട്ട് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാം. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന പേരിലൊരു ട്രെയിനിങ് പ്രോഗ്രാം ഞാൻ നടത്തുന്നുണ്ട്. അത് ഓൾ ഇന്ത്യ ആണ് ചെയ്യുന്നത്. എവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പോൾ വണ്ടി ഇല്ലാത്തവർക്കും ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാം. മുൻപേ സ്വന്തമായിട്ട് വണ്ടി ഉള്ളവർക്ക് മാത്രമാണ് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. ഇനി മുതൽ വണ്ടി ഇല്ലാത്തവർക്കും ഈ ക്ലാസ്സിൽ പങ്കെടുക്കാം. നമ്മുടെ വണ്ടിയിൽ നമ്മൾ ട്രെയിനിങ് തരുന്നതാണ്. അപ്പോൾ വണ്ടി ഇല്ലാത്തവരിനി സങ്കടപ്പെടേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഞങ്ങളിപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതേ ഉള്ളൂ, പക്ഷെ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം, ഞങ്ങളുടെ കയ്യിൽ വണ്ടി ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി വണ്ടി ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ടെൻഷൻ വേണ്ട. നമ്മളെ വണ്ടിയിൽ നമ്മൾ ട്രെയിനിങ് തരും. നിങ്ങൾക്ക് വാലിഡായ ഒരു ലൈസൻസ് കയ്യിലുണ്ടായിരിക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ കാര്യം ക്ലിയർ ആയല്ലോ. അപ്പോൾ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഇനി വണ്ടി നിർത്താൻ ആദ്യം ബ്രേക്ക് ആണോ അപ്ലൈ ചെയ്യേണ്ടത്, ക്ലച്ച് ആണോ? ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സംശയമുണ്ട്, ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾക്ക്. എന്തുകൊണ്ടാണ് ഈ ഒരു സംശയം വരുന്നത്? സ്വാഭാവികമായിട്ടും പലർക്കും പല പണിയും കിട്ടിയിട്ടുണ്ടാവും. വണ്ടി നിർത്താൻ പറയുമ്പോൾ ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് പണി കിട്ടിയ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടാവും, ഇല്ലേ? നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും ആ ഒരു ദുരനുഭവം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു എന്താണ്, വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ക്ലച്ച് ഫുള്ളായിട്ട് അമർത്തുക, പിന്നീട് ബ്രേക്ക് പതിയെ അമർത്തുക എന്ന്. അവിടെയാണ് പലർക്കും കൺഫ്യൂഷൻ വന്നത്.
ഞാൻ പറഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഞാനത് എവിടെ ചെയ്യാനാണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞത് പ്ലെയിനായ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ട് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അതുകൂടാതെ ക്ലച്ച് കൺട്രോൾ പഠിക്കാനുള്ള ഒരു മെത്തേഡായിട്ടാണ് ഞാൻ ആ വീഡിയോയിൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നമ്മൾ നോർമൽ ഡ്രൈവിംഗ് പാറ്റേണിനെ പറ്റിയിട്ടല്ല പറഞ്ഞത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പ്ലെയിനായ റോഡിൽ വെച്ച് എന്നല്ല പറഞ്ഞത്, പ്ലെയിനായ ഒരു ഗ്രൗണ്ടിൽ വെച്ച് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങളൊരു പക്ഷേ അത് ശ്രദ്ധിച്ച് കാണില്ല വീഡിയോയിൽ, അതുകൊണ്ടാണ് പലർക്കും ഡൗട്ട് വന്നത്. അപ്പോൾ പ്ലെയിനായ ഗ്രൗണ്ടിൽ വെച്ച് ഇത് പ്രാക്ടീസ് ചെയ്യണം, അതേപോലെ തന്നെ ക്ലച്ച് ആദ്യം അപ്ലൈ ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. നമ്മളെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ ആദ്യം അപ്ലൈ ചെയ്യേണ്ടത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക് തന്നെയാണ്. പക്ഷെ ഇതിന് വളരെ ഡിഫറൻ്റ് ആയ സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങൾ കൂടി നിങ്ങൾ പഠിച്ചിരിക്കണം. നമ്മൾ ആദ്യം ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ സ്പീഡ് നോർമലി കൂടുന്നത് കാണാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിനു മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ വണ്ടിയിൽ നമ്മൾ എൻജിൻ ബ്രേക്കിംഗ് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഫസ്റ്റ് ഗിയറിൽ പോകുന്ന സമയത്ത് നല്ല എൻജിൻ ബ്രേക്കിംഗ് വണ്ടിയിലുണ്ടാവും. സെക്കൻഡ് ഗിയറിൽ പോകുന്ന സമയത്ത് കുറച്ച് കുറവായിരിക്കും. തേർഡിൽ പോകുന്ന സമയത്ത് വീണ്ടും കുറച്ചുകൂടെ കുറവായിരിക്കും. ഫോർത്തിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടെ കുറയും. ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഗിയറിൽ ഉണ്ടാവുന്ന സമയത്ത് വണ്ടിക്ക് നല്ലൊരു എൻജിൻ ബ്രേക്കിംഗ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ഗിയറിൽ പോകുന്നു എന്ന് വിചാരിക്കാം. പെട്ടെന്ന് ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ എൻജിൻ ബ്രേക്കിംഗ് ഇല്ല. പിന്നെ തേർഡ് ഗിയറിൽ പോകുന്നു വിചാരിക്കാം. പെട്ടെന്ന് ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ എൻജിൻ ബ്രേക്കിംഗ് ഇല്ല. ഇങ്ങനെ എൻജിൻ ബ്രേക്കിംഗ് ഇല്ലാതായി കഴിഞ്ഞാൽ വണ്ടിയുടെ സ്പീഡ് സ്വാഭാവികമായിട്ടും കൂടും, കൂടില്ലേ? അപ്പോൾ നമ്മൾ ഇറക്കത്തിലൊക്കെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, സെക്കൻഡ് ഗിയറിൽ പോകുന്നു, പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ഒറ്റയടിക്ക് സ്പീഡ് കൂടും. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം പലർക്കും വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ ആദ്യം ബ്രേക്ക് തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി ഇപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഞാൻ എന്തുകൊണ്ടാണ് അവിടെ ക്ലച്ച് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞത്? നമ്മൾ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആക്സിലറേറ്റർ കൊടുക്കാതെ ക്ലച്ചിന്റെ കൺട്രോൾ മാത്രം പഠിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അവിടെ വണ്ടി മെല്ലെയായിരിക്കും പോകുന്നുണ്ടാവുക. നിരപ്പായ സ്ഥലത്താണ് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞത്. അതുകൊണ്ട് വണ്ടിക്ക് സ്പീഡ് കൂടാനുള്ള ചാൻസ് ഇല്ല. ആരുമില്ലാത്ത ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കിതൊക്കെ പറ്റും. അപ്പോൾ എങ്ങനെ ഞാൻ പറഞ്ഞു, വണ്ടി നിർത്താൻ ആദ്യം ക്ലച്ച് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. നമ്മൾ ആക്സിലേറ്റർ അവിടെ ഉപയോഗിക്കുന്നേ ഇല്ല. ക്ലച്ച് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം പതിയെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് നിർത്താനാണ് പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവിടെ ഒന്നും സംഭവിക്കാനില്ല. നേരെ മറിച്ച് നമ്മൾ റോഡിൽ നല്ല സ്പീഡിൽ പോകുന്നു വിചാരിക്കാം. ആ ഒരു സമയത്ത് വണ്ടി നിർത്താൻ ആദ്യം ക്ലച്ച് അപ്ലൈ ചെയ്ത് എന്ത് പറ്റും? സ്പീഡ് സ്വാഭാവികമായിട്ടും കൂടും. ഈവൻ നിരപ്പായ സ്ഥലത്ത് പോലും കൂടും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല സ്പീഡിൽ വന്നിട്ട് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങ് സ്പീഡ് കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയൊരു സ്ലോപ്പ് ഉണ്ടെങ്കിലോ നല്ല സ്പീഡായിരിക്കും വണ്ടിക്ക് ഉണ്ടാവുക. കാരണം എഞ്ചിൻ ബ്രേക്കിംഗ് അവിടെ തീരെ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ആദ്യം ബ്രേക്ക് തന്നെ ചവിട്ടണം. പക്ഷേ അവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ബ്രേക്ക് എങ്ങനെ ചവിട്ടണം. ഇതിലും പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്, ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോവില്ലെന്ന്. തീർച്ചയായിട്ടും ഓഫായി പോകും. ബ്രേക്ക് എങ്ങനെ അവിടെ ചവിട്ടണം? അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രേക്ക് നമ്മൾ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യുക. ബ്രേക്ക് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യണം? ക്ലച്ച് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. പിന്നീട് എന്ത് ചെയ്യണം? പിന്നീട് ബ്രേക്ക് പതിയെ അപ്ലൈ ചെയ്ത് വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. ആ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാണ് ഒരു ശരിയായ മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പല സാഹചര്യങ്ങളുണ്ട്, പല സാഹചര്യങ്ങളിലും എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നിങ്ങൾക്കറിയണം. ഇനി ഇപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യേണ്ടത് ബ്രേക്കാണ്, പിന്നീടാണ് ക്ലച്ച് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു എമർജൻസി കേസിൽ വണ്ടി നിർത്തണം. ആ സമയത്ത് നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അതിനുള്ളൊരു സമയവും സാഹചര്യമൊക്കെ ഉണ്ടായെന്ന് വരില്ല. അപ്പൊ എങ്ങനെ ചെയ്യണം? ആ സമയത്ത് നമുക്ക് ബ്രേക്കും ക്ലച്ചും രണ്ടും ഒന്നിച്ച് അപ്ലൈ ചെയ്ത് വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഒരു എമർജൻസി സിറ്റുവേഷനിൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ രണ്ടും ചവിട്ടുമ്പോഴും ആദ്യം ഏത് ഫുള്ളായിട്ട് ചവിട്ടാൻ ശ്രമിക്കുക, ക്ലച്ച് ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് വണ്ടി ഓഫ് ആവില്ല. അപ്പോൾ എപ്പോഴും ക്ലച്ച് ആയിരിക്കണം ആദ്യമായിട്ട് ഫുള്ളാവേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ കാര്യങ്ങൾ നിങ്ങളിങ്ങനെ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മനസ്സിലുണ്ടാവും. ചുമ്മാ വെറുതെ ബൈഹാർട്ട് ആക്കണ്ട, പക്ഷെ കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ക്ലച്ച് ആദ്യം ചവിട്ടിയാൽ എന്താണ് പ്രശ്നം, ബ്രേക്ക് ആദ്യം ചവിട്ടിയാൽ എന്താണ് പ്രശ്നം, ഇതൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കുക, പഠിച്ചിട്ട് പ്രാക്ടിക്കലാക്കാൻ നോക്കുക. ഇനി എൻ്റെ ഒരു ട്രെയിനിങ് ഡയറക്റ്റ് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് പഠിക്കാൻ. നമ്മൾ ഓരോ പ്രാവശ്യം ഡ്രൈവ് ചെയ്യുമ്പോഴും ഓരോ സിറ്റുവേഷനിലും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ആക്കുന്നോ അത്രത്തോളം ഈസി ആയിട്ട് തോന്നും ഡ്രൈവിങ്. ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ആളുകൾക്കൊന്നും പകുതി ആളുകൾക്കും ഡ്രൈവ് ചെയ്യാൻ അറിയില്ല. പലരും എന്നെ വിളിക്കാറുണ്ട്, എനിക്ക് ഇന്നലെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി, അല്ലെങ്കിൽ ഒരാഴ്ച മുന്നേ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി, പക്ഷെ വണ്ടി ഓടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട്, വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ക്ലാസ്സിന് വന്നിട്ട് നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അങ്ങനെയുള്ളവർക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇനി ഡ്രൈവിംഗ് പേടിയെന്ന് പറഞ്ഞിട്ട് ആരും മാറി നിൽക്കണ്ട. കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഈസിയായ സംഭവമാണ് കേട്ടോ. അത് എൻ്റെ ട്രെയിനിങ് കഴിഞ്ഞവർക്കൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. കാര്യങ്ങളിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സംശയം ചോദിച്ചവർക്ക് അതിൻ്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്ത വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye bye.